ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ആളുകൾ ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും തനിനിറം കാണിച്ച് കാണിച്ച് ഇപ്പോൾ ഒരു രാജ്യത്തിനും ഞമ്മന്റെ ആളുകളെ വേണ്ടാതെയായി. അഭയാർത്ഥികളായി പല രാജ്യങ്ങളിലും കുടിയേറിയിട്ട് അവിടെയൊക്കെ തനതായ ഒരു ഹലാൽ രാജ്യം കെട്ടിപ്പടുക്കാനും അറാം പറന്നവരെ ആട്ടി ഓടിക്കാനുമായി നിലകൊണ്ടപ്പോൾ ഇവരെ വിളിച്ചു വരുത്തിയതാണല്ലോ നമ്മൾ ചെയ്ത തെറ്റ് എന്ന് ആ രാജ്യക്കാർ മനസ്സിലാക്കി. ഫ്രാൻസ് ആണെങ്കിലും ഏത് രാജ്യങ്ങളെ എടുത്താലും ശരി, അഭയാർത്ഥികൾക്ക് മാനുഷിക പരിഗണന നൽകി ആരൊക്കെയാണോ അവർക്ക് അഭയം നൽകിയിട്ടുള്ളത് അവർക്കെല്ലാം തിരിച്ചിട്ട് വേല വെച്ചിട്ട് തന്നെയുള്ളൂ ഇവരെ. ഇപ്പോ പിറന്ന നാട്ടില് നിൽക്കാൻ പറ്റാതെ ഇസ്ലാമിക ഭരണം, അതായത് പ്രവാചകൻ പഠിപ്പിച്ച രീതിയിലുള്ള അള്ളാഹുവിന്റെ ഭരണം നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ മുറിയന്മാർ അധികാരത്തിലേറി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ആട്ടിപ്പായിക്കപ്പെടുന്നതും മുറിയന്മാര് തന്നെയാണ്. താലിബാനികൾ അഫ്ഗാനിൽ അധികാരമേറ്റപ്പോൾ അവിടെ നിന്ന് പുറത്താക്കപ്പെട്ടത് അഫ്ഗാനികളാണ്. പാകിസ്ഥാനിലാണെങ്കിലും അതെ, ബംഗ്ലാദേശിലാണെങ്കിലും അതെ, ഇവരെ പല യൂറോപ്യൻ രാജ്യങ്ങളും സമാധാനത്തോടെ മനുഷ്യനെ മനുഷ്യനായി കാണുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന രാജ്യങ്ങളിലേക്ക് കുടിയേറിയിട്ട് അവിടെ പിന്നീട് ഇവർക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വരുന്നത് ഇവരെ ചവിട്ടി പുറത്താക്കിയ നാട്ടിലെ ആളുകളാണ്. എന്നിട്ട് അവര് പറയും, നിങ്ങളിങ്ങനെ സമാധാനത്തോടെ പോയാല് നിങ്ങൾക്ക് ഇസ്ലാമിക രാജ്യമൊന്നും കെട്ടിപ്പടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സ്വഭാവം അങ്ങ് പുറത്തെടുക്കണം. റോഡിന്റെ നടുക്ക് നിന്ന് നമസ്കരിക്കണം, കുറച്ച് ബ്ലോക്ക് അങ്ങ് ആയിക്കോട്ടെ. നബിദിനത്തിന് വലിയ ഒരു റാലി സംഘടിപ്പിച്ച് വലിയ രൂപത്തിൽ റോഡ് ബ്ലോക്ക് ഉണ്ടാക്കണം. അവിടെ അവിടെയായി കിലോമീറ്ററിനകത്ത് 10ഉം 50ഉം പള്ളികൾ പണിയണം. ഹിജാബ് ഇടാത്തവരെയൊക്കെ കല്ലെറിഞ്ഞു കൊല്ലണം, അവരെ അങ്ങ് കഴുത്ത് വെട്ടിയേക്ക് തുടങ്ങി പ്രവാചകനെയോ അള്ളാഹുവിനെയോ അള്ളാഹുവിന്റെ ഗ്രന്ഥത്തെയോ നിഷേധിച്ചാൽ അവൻ പിന്നീട് ഈ ഭൂമിക്ക് ഭാരമാണെന്നും അവൻ ജീവിക്കാൻ പറ്റാത്തവനാണെന്നും അവനെ കൊല്ലാനുള്ള അധികാരം നമുക്കാണെന്നുമുള്ള രൂപത്തിൽ നിങ്ങൾ അവിടെ വേല ഇറക്കണം. അങ്ങനെ പഠിപ്പിക്കപ്പെട്ടു. ഒടുവിൽ അവിടെ നിന്ന് മര്യാദയ്ക്ക് ജീവിക്കുന്ന മുസ്ലിങ്ങളെ പോലും ആ രാജ്യം ചവിട്ടി പുറത്താക്കേണ്ടുന്ന ഒരു ഗതികേടിലേക്ക് ഇവർ കൊണ്ടുവന്നെത്തിച്ചു. അതുകൊണ്ട് ഇന്ന് ഒരു രാജ്യങ്ങളും അഭയാർത്ഥികളെ സ്വീകരിക്കുന്നില്ല. നമുക്കറിയാം, ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. എന്തേ ഇത്രയധികം ഇസ്ലാമിക രാജ്യങ്ങൾ ഉണ്ടായിട്ടും ഒരാളും അഭയാർത്ഥികളെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത് എന്തുകൊണ്ടാ? ഞമ്മന്റെ തനിനിറം ഞമ്മക്കല്ലേ അറിയൂ. ആദ്യം അവർക്കൊന്ന് ജീവനും കൊണ്ട് പലായനം ചെയ്യണം, പിന്നീട് നിൽക്കാൻ ഇടം വേണം, കുറച്ച് കഴിയുമ്പോൾ ഇരിക്കാൻ ഇടം വേണം, കുറച്ച് കഴിയുമ്പോൾ കിടക്കാൻ ഇടം വേണം, പിന്നീട് നമുക്ക് സ്വന്തമായിട്ട് പ്രോപ്പർട്ടികൾ വേണം, ആരാധനാലയങ്ങൾ വേണം. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മാത്രം മതി, നമ്മളെ എതിർക്കുന്നവരൊന്നും ഈ നാട്ടിൽ വേണ്ട. അപ്പൊ ഇങ്ങനെ കൈയടക്കുന്ന, ചെന്നെത്തപ്പെടുന്ന നാടുകളെല്ലാം കൈയടക്കുന്ന ഒരു പ്രതീതി ഇവരിൽ നിന്നും ഉണ്ടായപ്പോൾ ഒരു രാജ്യവും ഈ കൂട്ടരെ സ്വീകരിക്കാൻ തയ്യാറാകാതെ വന്നു. ഇപ്പോ ഈജിപ്റ്റ് ആയിരുന്നാലും റഫ അതിർത്തി അടച്ചില്ലേ പിന്നെ പലസ്തീനെ പേടിച്ചിട്ട്? ഇപ്പൊ ഖത്തറുണ്ട്, ഹമാസിന് പൂർണ്ണ പിന്തുണ നൽകുന്നു. ഇപ്പോ ഹിസ്ബുള്ളയ്ക്ക് പൂർണ്ണ പിന്തുണ നൽകി ഇറാനുണ്ട്, ഹൂതികൾക്ക് പിന്തുണ നൽകി ഇറാനുണ്ട്. എന്തേ ഈ രാജ്യങ്ങൾ ആരും ഈ മരിച്ചുകൊണ്ടിരിക്കുന്ന ഗാസക്കാരെ സ്വീകരിക്കാൻ തയ്യാറാകാത്തത്? ഏതെങ്കിലുമൊക്കെ ഓരോ രാജ്യം മുന്നോട്ട് വന്ന് ഓരോ ലക്ഷം ആളുകളെ കൊണ്ടുപോയാലും ഒരു പരിധി വരെ ഇവരുടെ പ്രശ്നങ്ങൾ അവസാനിക്കില്ലേ? ആകെ 23 ലക്ഷം ജനതയല്ലേ ഉള്ളൂ ഗാസയിൽ. അപ്പൊ കുറച്ചു പേരെയെങ്കിലും രക്ഷപ്പെടുത്താൻ എന്തുകൊണ്ടാണ് ഇസ്ലാമിക രാജ്യങ്ങൾ ശ്രമിക്കാത്തത്? ആയുധം നൽകാം, പണം നൽകാം, അഭയം മാത്രം ചോദിക്കരുത്. ഇപ്പോഴിതാ ഫ്രാൻസില് ബ്രിട്ടന്റെ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കലൈസിലെ ജംഗിൾ ക്യാമ്പും അവിടെ തമ്പടിച്ചിരിക്കുന്ന ആയിരക്കണക്കിന് അഭയാർത്ഥികളും ബ്രിട്ടന്റെ ഒരു പേടി സ്വപ്നമായി മാറാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. തരം കിട്ടിയാൽ യുകെയിലേക്ക് നുഴഞ്ഞു കയറാൻ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന അഭയാർത്ഥികളാണ് ഇവിടെയുള്ളതെന്നാണ് ഇതിന് കാരണം. ഇവിടെ ഇവരെ പ്രതിരോധിക്കാൻ നിരവധി മാർഗങ്ങൾ ഈ ചെറിയ കാലത്തിനിടയിൽ പയറ്റി നോക്കിയെങ്കിലും അതൊന്നും കാക്കമാരുടെ മുമ്പിൽ ഫലപ്രദമാകാത്തതിനെ തുടർന്ന് കലൈസ് അതിർത്തിയിൽ 1 മൈൽ നീളത്തിൽ 13 അടി ഉയരമുള്ള കൂറ്റൻ മതിലുകൾ പണിയാനാണ് ഇപ്പോൾ ബ്രിട്ടൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇവരെ പേടിച്ചിട്ട് കലൈസിലെ മോട്ടോർവേയിലെ ഭീതിക്കു വേണ്ടി കോടികളാണ് ബ്രിട്ടൻ ഇത്തരത്തിൽ മാറ്റിവെക്കാൻ നിർബന്ധിതരായിരിക്കുന്നത്. അതായത് 2 മില്യൺ പൗണ്ട് ചെലവഴിച്ചാണ് ബ്രിട്ടൻ ഈ വൻമതിൽ പണിയുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ വർഷം അവസാനം മുതൽ പണി പൂർത്തിയാകുമെന്നാണ് അറിയുന്നത്. ഇതിന്റെ പണി ഉടൻ ആരംഭിക്കുമെന്നാണ് മന്ത്രിമാർ ഇന്നലെ പ്രസ്താവിച്ചത്. 13 അടി ഉയരമുള്ള ഈ മതിൽ നിലവിലുള്ള ഫെൻസിങ്ങിന് പകരമായിരിക്കും ഉയർന്നു വരിക. നുഴഞ്ഞുകയറ്റക്കാരെ പ്രതിരോധിക്കുന്നതിൽ പ്രസ്തുത കമ്പിവേലികൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് മതിൽ കെട്ടി ഉയർത്താൻ ഇവർ തീരുമാനിച്ചത്. ബ്രിട്ടൻ ജൂൺ 23-ലെ റഫണ്ടത്തിൽ ബ്രെക്സിറ്റിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നതിനു മുമ്പ് കലൈസിലെ ജംഗിൾ ക്യാമ്പിൽ നിന്നും നിരവധി പേരാണ് യുകെയിലേക്ക് കൂട്ടത്തോടെ ഒഴുകിയെത്തിയത്. ഒളിഞ്ഞും തെളിഞ്ഞും രാപ്പകൽ വ്യത്യാസമില്ലാതെ അതിപ്പോഴും തുടരുകയാണ്. നിലവിൽ ഈ ക്യാമ്പിൽ ഏതാണ്ട് 10,000-ത്തോളം അഭയാർത്ഥികളുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇത്തരത്തിൽ വലിയ തുക ചെലവഴിച്ച് കൂറ്റൻ മതിലുകൾ ഇവിടെ പണിയുന്നതിനെതിരെ വലിയ പ്രതിഷേധങ്ങളും വിവിധ മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. മതിലിന് പണം ചെലവാക്കുന്നതിന് പകരം അതുപയോഗിച്ച് അപ്രാച്ച് റോഡുകളിൽ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് റോഡ് ഹൗലോജ് അസോസിയേഷനിലെ കേറ്റ് ഗിബ്സ് പറയുന്നു.
എന്നാലും ഇവരെ സ്വീകരിക്കാൻ ആരും പറയുന്നില്ല കേട്ടോ. അതാണ് അതിലേറെ രസം. ഇത്തരത്തിൽ ഒരു മതിൽ പണിഞ്ഞാല് അത് അഭയാർത്ഥി പ്രവാഹത്തെ പ്രതിരോധിക്കുമെന്നും റോഡിൽ കൂടി വാഹനങ്ങൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാൻ സാധിക്കുമെന്നുമാണ് ഇമിഗ്രേഷൻ മന്ത്രിയായ റോബർട്ട് ഗുഡ് will ഇന്നലെ കോമൺസ് ഹോം അലയൻസിൽ അഫയേഴ്സിൽ കമ്മിറ്റിയിൽ വ്യക്തമാക്കിയത്. പോർട്ടിലേക്കുള്ള വാഹനങ്ങളെ അഭയാർത്ഥികൾ റോഡിലിറങ്ങി ആക്രമിക്കുന്നതിന് ഇത് ശമനമുണ്ടാക്കുമെന്നാണ് ഹോം ഓഫീസ് പ്രതികരിച്ചിരിക്കുന്നത്. ഒരു രാജ്യം മാനുഷിക പരിഗണന നൽകി കുറച്ച് അഭയാർത്ഥികളെ വലിച്ചു കയറ്റിയപ്പോൾ അവർക്ക് തന്നെ മര്യാദയ്ക്ക് റോഡിലൂടെ സഞ്ചരിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ് അവരുണ്ടാക്കിയത്. ആലോചിച്ചു നോക്കണം. അവർക്ക് മര്യാദയ്ക്ക് റോഡിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്നില്ല, നിർഭയരായി. അഭയാർത്ഥികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുവാണ് അവര് കോടികൾ ചെലവഴിച്ച്. ജൂലൈയിൽ പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് കലൈസിലെ ക്യാമ്പിൽ നിന്ന് യുകെയിലേക്ക് കടന്നു കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ ഓരോ 6 മിനിറ്റിലും ഒരു കുടിയേറ്റക്കാരൻ പിടിയിലാകുന്നുണ്ട് എന്നാണ് വെളിപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ പിടിയിലാകാത്ത എത്ര പേർ? കഴിഞ്ഞ വർഷം യുകെയിലേക്കുള്ള അതിർത്തികള് നുഴഞ്ഞു കയറാൻ 84,000 പേർ ശ്രമിച്ചിരുന്നുവെന്നും ഇവരിൽ മിക്കവരും പിടിയിലായിരിക്കുന്നത് കലൈസിന് സമീപത്ത് നിന്നാണ് എന്നും പ്രസ്തുത റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നുണ്ട്. റഫികളും ചാനൽ ടണലും ഉപയോഗിക്കുന്ന ബ്രിട്ടീഷ് കുടുംബങ്ങൾക്ക് നിലവിൽ അഭയാർത്ഥികൾ വൻ ഭീഷണിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അവധി ആഘോഷം കഴിഞ്ഞ് വരുന്ന നിരവധി ബ്രിട്ടീഷ് കുടുംബങ്ങൾക്കും ഇവർ കഴിഞ്ഞ ദിവസം കനത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നു. കലൈസ് ക്യാമ്പ് ഘട്ടം ഘട്ടമായി അടച്ചുപൂട്ടുമെന്നാണ് ഫ്രഞ്ച് ആഭ്യന്തരമന്ത്രിയായ ബെർണാഡ് കാസനോവിന് ഉറപ്പു നൽകിയത്. എന്നാൽ ഇത് എത്രയും വേഗം അടച്ചുപൂട്ടി പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കാണണമെന്നാണ് പ്രാദേശികവാസികൾ അവകാശപ്പെടുന്നത്. ഇവിടുത്തെ റോഡുകളിലൂടെ പോകുന്ന ലോറികളിൽ നുഴഞ്ഞു കയറിയും അതിർത്തി ചാടിയും സമുദ്രം താണ്ടിയും പ്രതിവർഷം ഈ ക്യാമ്പിൽ നിന്നും യുകെയിൽ എത്തുന്നത് പതിനായിരക്കണക്കിന് ആളുകളാണത്രേ. ഫ്രഞ്ച് ഒഫീഷ്യലുകൾ അടുത്തിടെ വെളിപ്പെടുത്തിയ കണക്ക് മാത്രമാണിത്. ഇതിനനുസരിച്ച് ആഴ്ചതോറും ഏതാണ്ട് 200ഓളം അഭയാർത്ഥികളാണ് ഇത്തരത്തിൽ ബ്രിട്ടനിലെത്തുന്നത്. ഈ ക്യാമ്പിലെ കള്ളക്കടത്തുകാരുടെയും ഇസ്ലാമിക് തീവ്രവാദികളുടെയും സ്വാധീനം കാരണം ഇതിനകത്തേക്ക് പോലീസിന് കടന്നു കയറാൻ പോലും സാധിക്കുന്നില്ല. ഐസിസുകാർ പോലും യുകെയെ ലക്ഷ്യമിട്ട് ഇവിടെ തമ്പടിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇവിടത്തെ മനുഷ്യക്കടത്ത് സംഘങ്ങൾ തുറമുഖത്തെത്തുന്നതിന് മുമ്പ് ലോറികൾ തടഞ്ഞു നിർത്തുകയും അതിലേക്ക് അഭയാർത്ഥികൾക്ക് കയറാനുള്ള സാഹചര്യം ഒരുക്കുന്നതും യുകെക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സമ്മാനമായി നൽകിയ ഗോഡ്സ് ഓൺ കൺട്രികളിൽ നിന്നും ഇവരെന്തിനായിരിക്കും ഈ അള്ളാഹ് ഇല്ലാത്തവന്റെ രാജ്യത്തേക്ക്, അതല്ലെങ്കിൽ യഹൂദന്മാരുണ്ടാക്കിയെടുത്ത സ്ഥിതിയിലേക്കൊക്കെ ഇവരെന്തിനായിരിക്കും ഓടിപ്പോകുന്നത്? അള്ളാഹു അത് ഇഷ്ടപ്പെടുമോ? ഇത് വിധിയാണെന്നങ്ങ് വിചാരിച്ചാ പോരെ.
അപ്പോ ഏതൊരു രാജ്യവും ഇവരെ പുറത്താക്കിക്കൊണ്ടിരിക്കുന്നതും ഇവരെ സ്വീകരിക്കാൻ തയ്യാറാകാത്തതിനും കാരണം എന്താണ്? ഇന്ത്യ പറഞ്ഞതുപോലെ നിങ്ങളെ സഹായിക്കാം, വിശ്വസിക്കരുത്, 5 പൈസയ്ക്ക് വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്ന് മാത്രമല്ല, വലിച്ചു കയറ്റിയാൽ നമ്മളെ വലിച്ചിറക്കും. അതാണ് ഇവരുടെ രീതി. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് അർഹിക്കുന്നതല്ലേ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.